P M Shri പദ്ധതി മരവിപ്പിക്കുവാനുള്ള കേരളത്തിന്റെ തീരുമാനത്തെക്കുറിച്ച് അറിയില്ലെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ. പദ്ധതി നടപ്പിലാക്കുവാൻ തത്വത്തിൽ തീരുമാനിച്ച വിവരം സംസ്ഥാന സർക്കാർ അറിയിച്ചിരുന്നു. ഈ തീരുമാനത്തെ കേന്ദ്രം സ്വാഗതം ചെയ്തു. കേരളത്തിലെ വിദ്യാർത്ഥികൾക്കുള്ള ഗുണം ലക്ഷ്യമാക്കി പദ്ധതിയുമായി സംസ്ഥാനം മുന്നോട്ടു പോകണമെന്നും പട്നയിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞു.
പിഎംശ്രീ പദ്ധതിയിൽ നിന്നും കേരളം പിന്മാറിയ കാര്യം അറിയില്ലെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി. കേരള സർക്കാരിൽ ഇത് സംബന്ധിച്ച പ്രതിസന്ധിയില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പിഎംശ്രീ പദ്ധതിയിൽ നിന്ന് പിന്മാറുവാനുള്ള കേരളത്തിന്റെ തീരുമാനത്തെക്കുറിച്ച് അറിവുണ്ടോ എന്ന ചോദ്യത്തിന് കേരളത്തിൽ നിന്ന് ഇത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ തന്റെ ശ്രദ്ധയിലില്ലെന്ന് ധർമ്മേന്ദ്രൻ പ്രധാൻ പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയനെയും ജോൺ ബ്രിട്ടാസിനെയും പോലുള്ള മുതിർന്ന പാർലമെന്റ് അംഗങ്ങളെയും നന്ദി അറിയിച്ചിരുന്നു. പദ്ധതിയിൽ ചേരുമെന്ന് രണ്ടു ദിവസം മുൻപ് കേരള സർക്കാർ വ്യക്തമാക്കിയിരുന്നതിനാൽ ആ തീരുമാനം തുടരുമെന്നാണ് കരുതുന്നത്. പദ്ധതിയിൽ നിന്ന് സംസ്ഥാനത്തിന് പിൻവാങ്ങാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് ഇത്തരം നീക്കത്തെക്കുറിച്ച് അറിവില്ലെന്ന് പ്രധാൻ പറഞ്ഞു. പദ്ധതിയുമായി കേരളം മുന്നോട്ടു പോകണമെന്നാണ് പറയുവാനുള്ളത്. ഇത് കേരളത്തിലെ വിദ്യാർത്ഥികൾക്കുള്ള നല്ല പദ്ധതിയാണെന്നും അദ്ദേഹം പറഞ്ഞു. പിഎംശ്രീ പദ്ധതിയെക്കുറിച്ച് പ്രിയങ്ക ഗാന്ധി നടത്തിയ പ്രസ്താവന അവസരവാദപരവും അവ്യക്തവുമാണെന്ന് കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞു. ഇന്ത്യൻ വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ച് ചെറിയ ധാരണ പോലുമില്ലാതെയാണ് പരാമർശം നടത്തിയത്. ഇന്ത്യയിലെ വിദ്യാർത്ഥികൾ ശാസ്ത്രീയമായ വിജ്ഞാനം നേടേണ്ടതില്ലെന്നാണോ കരുതുന്നത്? വിദ്യാർത്ഥികൾക്ക് നൈപുണ്യ പരിശീലനം ലഭിക്കേണ്ടേ? ഇതെല്ലാം പിഎംശ്രീ പദ്ധതിയിലുണ്ട്. രാഷ്ട്രീയ കാരണങ്ങളാൽ പദ്ധതിയെ എതിർക്കുന്നത് ഖേദകരമാണെന്നും അദ്ദേഹം പറഞ്ഞു.